നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആഴ്ചകൾക്ക് മുൻപ് ഉന്നതതല യോഗം ചേർന്നിരുന്നുവെന്ന് റിപ്പോർട്ട്. ജനുവരി ഇരുപതിന് ബൈഡൻ അധികാരത്തിൽ നിന്ന് പുറത്താകുന്നതിന് മുൻപേ തന്നെ ഇറാനെതിരെ നടപടിയെടുക്കാനാണ് നീക്കം. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങളെ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ചർച്ച നടത്തിയിരിക്കുന്നത്. യോഗത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്കബ് സളിവൻ ബൈഡനോട് ഇറാനെ ആക്രമിക്കുന്നതിനുള്ള വിവിധ ഓപ്ഷനുകൾ അവതരിപ്പിച്ചെങ്കിലും ബൈഡൻ ഒരു നടപടിക്കും അംഗീകാരം നൽകിയിട്ടില്ല എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. സൈനിക ആക്രമണങ്ങളെ കുറിച്ചുള്ള സജീവ ചർച്ചകളൊന്നും നിലവിൽ നടക്കുന്നില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇറാൻ യുറേനിയം ആയുധ നിലവാരത്തിലേക്ക് സമ്പുഷ്ടമാക്കിയാൽ മാത്രമേ ഇറാനെതിരെ ആക്രമണ പദ്ധതി ഉണ്ടാകുകയുള്ളൂവെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിലെ സാഹചര്യം ഇറാനെതിരെയുള്ള അമേരിക്കയുടെ ഇടപെടലിനെ ന്യായീകരിക്കുമോ എന്നാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടം ചർച്ച ചെയ്യുന്നത്. എന്നാൽ വേഗത്തിലുള്ള ആക്രമണത്തെ അനുകൂലിക്കുന്ന ചില ഘടകങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇറാന് എതിരെയുള്ള ആക്രമണത്തിന് ബൈഡൻ ഭരണകൂടം ഒരു ശുപാർശയും നൽകിയിട്ടില്ല എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം ഇറാനെ ബഹുമാനത്തോടെ പാശ്ചാത്യ രാജ്യങ്ങൾ പരിഗണിക്കുന്നിടത്തോളം ചർച്ചകൾക്ക് തയ്യാറാണെന്നും സമാധാനപരമായ ആണവോർജം പിന്തുടരുക എന്ന നിലപാട് ഇറാൻ സ്വീകരിക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ടേമിൽ അമേരിക്ക ഉപയോഗിച്ചിരുന്ന പരമാവധി സമ്മർദ്ദ നയം ഇനി തങ്ങളുടെ മേൽ പ്രയോഗിക്കരുതെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനുമേൽ എത്രത്തോളം ഉപരോധങ്ങളും സമ്മർദ്ദവും ഏർപ്പെടുത്തുന്നുവോ അത്രയധികം ഇറാൻ ചെറുത്തുനിൽപ്പ് കാണിക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് ബഹുമാനത്തോടെ പെരുമാറണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി തങ്ങളുടെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ആഗ്രഹം ഇറാൻ പണ്ടേ ഉപേക്ഷിച്ചുവെന്നും ആണവ പ്രവർത്തനങ്ങൾ സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂ എന്നും ഇറാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാന ലോക ശക്തികളുമായി ഒരു ആണവ കരാറിലെത്തിയിരുന്നു. ഇത് പിന്നീട് Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ കീഴിലുള്ള കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറി. അതിനുശേഷം ഇറാൻ അതിന്റെ സമ്പുഷ്ടീകരണ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ കഴിഞ്ഞ മാസം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ റാഫേൽ ഗ്രേസി ഇറാൻ അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനം വരെ ത്വരിതപ്പെടുത്തിയെന്ന് പ്രസ്താവന നടത്തിയതോടെയാണ് ഇറാന്റെ ആണവ നയം ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുന്നത്.